പുത്തൻ മോഡൽ എർട്ടിഗ. എത്ര ഇത് മോഡൽ?
മോഡൽ ഇത് 2021 ആണ്.
2021 മോഡൽ അല്ലേ? പെട്രോളാ ഡീസലാ?
പെട്രോൾ, പെട്രോൾ.
പെട്രോൾ വണ്ടിയാണ്.
19-ന് ശേഷം പിന്നെ പെട്രോൾ വന്നിട്ടുള്ളത്.
ഓക്കെ, 2021 മോഡൽ പെട്രോൾ വണ്ടി. ഓപ്ഷൻ പിന്നെ ഏത് ഇത്?
VXI ആണ്.
VXI ആണ് അല്ലേ?
VXI ഹൈബ്രിഡ്.
ഓക്കെ, വണ്ടി എന്തുവാ ആക്സിഡന്റ് റീപ്ലേസ്?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി. എത്ര ഓടിക്കണത്?
റീപ്ലേസ് കിലോമീറ്റർ ഇത് 25,000.
25,000 ഓടിയിട്ടുള്ളൂ അല്ലേ? 25,000 കിലോമീറ്റർ ഓടി. ഓക്കെ, പിന്നെ ഓണർഷിപ്പ് സിംഗിൾ ആയിരിക്കും അല്ലേ?
SINGLE ഓണർഷിപ്പ്.
SINGLE ownership. പിന്നെ
നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് ഇതിൽ.
ആ ഓക്കെ, നല്ല ക്വാളിറ്റി സീറ്റ് കവറാണ്. പിന്നെ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട് അല്ല?
ടച്ച് സ്ക്രീൻ അല്ല, കമ്പനി സ്റ്റീരിയോ ആണ്.
കമ്പനി സ്റ്റീരിയോ ആണ് വരുന്നത്. പിന്നെ 4 ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അല്ലേ?
വരും വരും.
ഓക്കെ, ഇത് 7 സീറ്റർ വണ്ടി അല്ലേ?
7 സീറ്റർ.
ഓക്കെ, പിന്നെ 25,000 അല്ലേ കിലോമീറ്റർ ഓടിക്കുന്നത്?
അതെ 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 അതെ.
ടയറൊക്കെ കമ്പനിയിൽ വന്ന ടയർ തന്നെ.
കമ്പനി നിന്ന് അതേ ഇറങ്ങും.
ഓക്കെ, വേറെ അപാകതകളൊന്നുമില്ല?
ഒന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല. ഓക്കെ, ഇതിന് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് നമ്മൾ 10 രൂപയാണ് ചോദിക്കുന്നത്. 9.75 നമുക്ക് കൊടുക്കാം.
9.75-ന് കൊടുക്കല്ലേ?
9.75 കൊടുക്കാം.
10 ചോദിക്കണം, 9.75-ന് കൊടുക്കാം.
9.75 കൊടുക്കാം.
വണ്ടി വേറെ അപാകതകളൊന്നുമില്ല, നല്ല നീറ്റാണ്,
ഒന്നുമില്ല, ഒന്നുമില്ല. കമ്പനി ഞാൻ പറഞ്ഞില്ല, നമുക്ക് കമ്പനിയിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യാം.
ചെക്ക് ചെയ്യാം, കുഴപ്പമില്ല.
ആ,
പിന്നെ 25,000 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ഉണ്ടാവൂലേ?
ഫുൾ കമ്പനി സർവീസ്. 3 സർവീസ് ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. മൂന്നെണ്ണല്ല, നാലെണ്ണം കഴിഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഓക്കെ, കമ്പനി സർവീസാണ്.
ഒക്കെ കമ്പനി സർവീസാണ്.
പിന്നെ 10 രൂപയാണ് ചോദിക്കുന്നത്, 9.75-ന് കൊടുക്കാന്നല്ലോ പറഞ്ഞത്.
9.75 കൊടുക്കാം.
9.75-ന്.
പിന്നെ കസ്റ്റമർ നേരിട്ട് തന്നെ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ പിന്നെ നേരിട്ട് കാണുമ്പോണ്ടല്ലോ ഒരു കുറച്ച് കൊടുക്കാം.
ആ, എന്താ പിന്നെയും എന്തെങ്കിലും കുറച്ച് കൊടുക്കും. ഓക്കെ, ഫിനാൻസ് എത്ര കുറവ് ഇതിന്?
ഫൈനാൻസ് ഇതിൽ ഒരു 8 ലക്ഷം ഫിനാൻസ് കിട്ടും.
8 രൂപ ഫിനാൻസ് കുറവ് അല്ലേ? ഒരു 2 രൂപേൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ ഇറക്കാൻ പറ്റും അല്ലേ?
ഇറക്കാൻ പറ്റും, ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
നല്ല പ്രൊഫൈലിന് ചിലപ്പോൾ ഒന്ന് ഒന്നരക്കൊക്കെ ഇറക്കാം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ 2021 മോഡൽ മാരുതിയുടെ എർട്ടിഗക്ക് ചോദിക്കുന്ന വില 10 രൂപയാണ് ചോദിക്കുന്നത്.
9.75 കൊടുക്കാം.
9.75-ന് ലാസ്റ്റ് കൊടുക്കാന്നാണ് പറയുന്നത്. അപ്പോൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ വന്നോളി. പിന്നെ മാക്സിമം ഒരു 8 രൂപ വരെ, 8 8.5 ഒക്കെ ഫിനാൻസും കയറും അല്ലേ?
ഫിനാൻസ് കിട്ടും.
ഓക്കെ.